Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മുട്ട ബിരിയാണിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം ബാസ്മതി റൈസ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അല്പം പട്ടയും ഗ്രാമ്പും ഏലക്കയും വയനയിലയൊക്കെ ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറ് മുട്ട ഞാൻ ദാണ്ടെ അതിൻ്റെ മുകളിലൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ടയെല്ലാം എടുത്തിട്ട് അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്തിരിക്കുന്നത് നമ്മുടെ ഗരം മസാല, അല്ല സോറി ചിക്കൻ മസാലയാണ് കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് അല്പം ഉപ്പും കൂടി ഒന്ന് തടയിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ്. അതൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക്, അതായത് അതിൻ്റെ പോ ആ കോട്ടിങ്ങൊക്കെ ഒന്ന് കട്ടിയാവുമ്പോൾ നമുക്കതൊന്ന് പൊടിഞ്ഞു പോകത്തില്ല പെട്ടെന്ന്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് നല്ല രീതിയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നാലഞ്ച് സവാള കട്ടി കുറച്ച് അരിഞ്ഞത്, അത് നല്ല കട്ടി കുറച്ചങ്ങോട്ട് അരിഞ്ഞിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിൽ എണ്ണയിലൊന്ന് വാട്ടി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. സവാളയൊക്കെ പെട്ടെന്ന് വാടി കിട്ടാൻ ഉപ്പിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഇതൊന്ന് വാടി വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചേർക്കേണ്ടത് മസാലകളാണ്. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും, മുളക് പൊടി അല്പം കുറച്ചാണ് ചേർത്തത് കേട്ടോ. ഇതാ ഇപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തത്. പിന്നെ ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. വലിപ്പമുള്ള തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം വേണ്ടി വരത്തില്ല. ഇത് ചെറുതായതുകൊണ്ടിട്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തത്. രണ്ടോ മൂന്നോ ചേർത്ത് കുഴപ്പമില്ല. ഇനി അതിലേക്ക് ആവശ്യമുള്ള ചിക്കൻ മസാല, അതിപ്പോൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യുക. ചിക്കൻ മസാല വേണം. ഒരു നാല് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, ഒരു കുറച്ച് ഒരു ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമ്മളിനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാൻ. അപ്പോൾ അതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്തേക്ക് നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈര് കേട്ടോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. തൈര് ഒരുപാട് പുളിയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു പുളിപ്പ് വന്നാൽ മതി കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കുക. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ മുട്ടയില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഗ്രേവി ഒന്നും ഞാൻ എന്താ ആക്കിയിട്ടില്ല കേട്ടോ, നല്ല ഡ്രൈ ആക്കി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ റൈസൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ട്.
ഒരുപാട് അങ്ങ് കുക്കാവണ്ട കേട്ടോ, ഒരു മുക്കാൽ പകുതി വെന്താൽ മതിയാവും. അപ്പം നമ്മളുടെ ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഓയിലും ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മസാലയല്ലേ, അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കിക്കോളുക. ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഉപ്പൊക്കെ നോക്കി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ റൈസ് അങ്ങ് ഇടുക. ഞാൻ ലെയറൊന്നും ആക്കുന്നില്ല. സാധാരണ നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യുമ്പം ദം ചെയ്യുമ്പോൾ അതായത് ലെയർ ലെയറായിട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ കിസ്മിസോ മറ്റുള്ള ഒന്നും ചേർത്തിട്ടില്ല. കാഷ്നട്ട്, കിസ്മിസ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതിന് മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ റൈസ് അങ്ങ് പൊത്തി കൊടുത്തിട്ട് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റീം വരുന്നിടം വരെ, ഒന്ന് ആവി വരുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ബിരിയാണി ഇതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ചോറ് പകുതി വെന്തിട്ടുണ്ട്, പകുതിയല്ല മുക്കാലും വെന്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ചോറ് നന്നായിട്ട് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ലെയറാക്കി എടുക്കാം കേട്ടോ. ഞാൻ ലെയറാക്കാൻ എനിക്കിനി വേറെ പാത്രമില്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തത്. അതിന് മുകളിലേക്ക് റൈസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ കാഷ്നട്ടോ കിസ്മിസോ പിന്നെ നമ്മളുടെ സവാളയൊക്കെ വറുത്ത് കൊണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അതൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ കളറ് വേണമെന്നുണ്ടെങ്കിൽ കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞപ്പൊടി ഇല്ലേ കലക്കിയിട്ട് മുകളിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല യെല്ലോ കളറൊക്കെ കിട്ടും. റെഡ് കളർ, ഓറഞ്ച് കളർ അവരെത്രയൊക്കെ ഇങ്ങനെ ഇടാറില്ലേ റൈസിലേക്ക്. ഇപ്പം ഞാൻ കുറച്ച് food colour yellow colour add ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ബിരിയാണി കൂടെ സെറ്റായിട്ടുണ്ട്. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ട് എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ടേസ്റ്റിയാണ്, അതുമല്ല വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തു വിടാനും പറ്റും, നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം നല്ല അടിപൊളിയാണ്. ഇപ്പം ഞാനിപ്പം സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാറും പപ്പടവും കൂടിയാണ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.